ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് കേരണത്തെ ധ്യാനിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. ക്രൂശിലെ 7 മൊഴികളിൽ നാലാമത്തെ മൊഴിയായ എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്, ഏലോഹി ഏലോഹി ലമ്മ സബക്താനി എന്നതാണ് നാം ഇവിടെ ധ്യാനിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 45-ാം വാക്യം. ഒരിക്കൽ സ്വർഗത്തിലൊരു പൊതുസമ്മേളനം ത്രിത്വ ദൈവം വിളിച്ചുകൂട്ടി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. സ്വർഗീയ സൈന്യങ്ങളെല്ലാവരും അതിൽ പങ്കെടുത്തു. വിഷയം പിതാവായ ദൈവം അവതരിപ്പിച്ചു. അതായത് കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ലോകത്തെയും അതിലുള്ള സകലത്തെയും സകല മനുഷ്യരെയും നിർമ്മിച്ചു. എന്നാൽ മനുഷ്യരുടെ പാപം നിമിത്തം ലോകം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പാപത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാനായി ഞങ്ങൾ തീരുമാനിക്കുന്നു. ഇതിനോടകം രാജാക്കന്മാർ, പ്രവാചകന്മാർ, പുരോഹിതന്മാർ, ന്യായാധിപന്മാർ എന്നിവരെയൊക്കെ അയച്ചു. രക്ഷാകര പ്രവൃത്തിക്കായി ശ്രമിച്ചു, സാധിച്ചില്ല. ആകയാൽ നിങ്ങളിൽ ആരെങ്കിലും രക്ഷാകര പ്രവൃത്തി നിവർത്തിക്കണം. എല്ലാ കാര്യങ്ങളും പിതാവായ ദൈവം വിവരിച്ചു പറഞ്ഞു. ഒരു മനുഷ്യനാകണം, കഷ്ടത ധാരാളം അനുഭവിക്കണം. രോഗികൾ, ദുഃഖിതർ, അനാഥർ, ദുർനടപ്പുകാർ, ചുങ്കക്കാർ എന്നിവരുമായി ഇടപെട്ട് അവരെ രക്ഷിക്കണം. എന്നാൽ എല്ലാവരും നിന്നെ ഉപേക്ഷിക്കും. ക്രൂരമായ ക്രൂശ് മരണം കൂടെ മരിക്കേണ്ടി വരും. സ്വർഗീയ സൈന്യം ഈ കാര്യം നിഷ്കരുണം നിഷേധിച്ചു. അല്പസമയത്തെ ശാന്തതയ്ക്ക് ശേഷം പുത്രനായ ദൈവം എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ പോകാം, എന്നെ അയക്കൂ എന്ന്. പിതാവ് അത് അംഗീകരിച്ചു. കാരണം യോഹന്നാൻ 3:16 പറഞ്ഞിരിക്കുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അങ്ങനെ പുത്രനായ ദൈവം 2000 വർഷങ്ങൾക്ക് മുമ്പ് നസറേത്തിലെ കന്യകയുടെ ഉദരത്തിൽ വന്നു ജാതം ചെയ്തു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കാൻ വന്നു, അവിടെ നിവൃത്തിയാകുന്നു. തന്നെ ഏറ്റെടുത്ത പ്രവൃത്തി തൻ്റെ ജീവിത ആരംഭം മുതൽ അവസാനം വരെ യേശു കർത്താവ് ചെയ്തെടുക്കുന്നു. 30 വർഷം വീട്ടിൽ, മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങിയും തൊഴിൽ ചെയ്തും അങ്ങനെ അവരെ സംരക്ഷിച്ചു പോന്നു. 30-ാമത്തെ വർഷം കർത്താവ് പൊതു പ്രവർത്തനത്തിനായിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. പിതാവായ ദൈവം എല്ലാ സമയവും തന്നോട് കൂടെ ഇരുന്നു. എന്നാൽ സ്വന്തക്കാർ, നാട്ടുകാർ, വീട്ടുകാർ, സമുദായം, ശിഷ്യന്മാർ, തൻ്റെ സ്നേഹപ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചവർ എല്ലാവരും അവനെ കൈവിട്ടു, തള്ളിക്കളഞ്ഞു, ഓടിപ്പോയി. മാത്രമല്ല, കുരിശു മരണത്തിന് അവനെ ഏൽപ്പിച്ചു കൊടുത്തു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 14-ാം വാക്യത്തിൽ യഹൂദന്മാർ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായി നിലവിളിക്കുന്നത് കാണാം. ക്രൂശിൽ കിടന്ന പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് മൊഴി ആരംഭിക്കുകയും പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ പിതാവിൻ്റെ സാന്നിധ്യം യേശു കർത്താവ് നല്ലവണ്ണം അനുഭവിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് നാലാമത്തെ മൊഴി എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് സംബോധന ചെയ്യുന്നത്? പിതാവായ ദൈവത്തെ വെറും ദൈവമായിട്ടും കണ്ടാണ് ഇവിടെ പുത്രൻ വിളിക്കുന്നത്. ഉത്തരം യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. 3:16 വാക്യം തന്നെ. തൻ്റെ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നശിച്ചു പോകാതെ രക്ഷ പ്രാപിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ ഉപേക്ഷിക്കുന്നു എന്നുള്ളത്. പട്ടാപ്പകൽ ഇരുട്ട് ഉണ്ടാകുന്നു. ഈ സമയത്ത് യേശു കർത്താവ് പറയുന്നത് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന. ഇത് 22-ാം സങ്കീർത്തനം 1-ാം വാക്യമാണ്. യഹൂദന്റെ വേദനയുടെ സമയത്ത്, നിരാശയുടെ സമയത്ത്, ദുഃഖത്തിൻ്റെ സമയത്ത് അവൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ 22-ാം സങ്കീർത്തനം. അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലെ ആദ്യ ഭാഗമാണ് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നുള്ളത്. നാം അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് യേശു കർത്താവ് തൻ്റെ ജീവിതം മുഴുവനും വചനത്തിന് അനുസരണമായിട്ടാണ് മുന്നോട്ട് പോയത്. ഇവിടെ മരണസമയത്തും താൻ 22-ാം സങ്കീർത്തനം 1-ാം വാക്യം ആവർത്തിക്കുന്ന അവിടെ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലാം കൂരിരുട്ടുണ്ടായി. അവിശ്വസനീയം തന്നെ ഇത്. കാരണം പെസഹായുടെ സമയമായിരുന്നതിനാൽ രാത്രി പൂർണ്ണചന്ദ്രനെ കാണുന്നതിനാൽ പകൽ സമയത്ത് സൂര്യഗ്രഹണം ഉണ്ടാവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ പുത്രനോട് ചെയ്ത അനീതിക്ക് എതിരെ പ്രകൃതി പ്രദർശിപ്പിച്ച പ്രതിഷേധമാണോ ഈ ഇരുട്ട് എന്ന് തോന്നിപ്പോകും. ഒരാൾ ഒരു മനുഷ്യൻ ഈ ഇരുട്ടിനെ വിശേഷിപ്പിക്കുന്നത് ദൈവഗ്രഹണം എന്നാണ്. ദൈവഗ്രഹണം എന്നാണ്. തൻ്റെ പുത്രൻ്റെ കഠിന വേദന കാണാൻ സാധിക്കാതെ കണ്ണടച്ച് പുത്രനെ ലോകരക്ഷയ്ക്കായി മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത നിർണായക സമയം. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് കൂരിരുട്ടുണ്ടാകുന്നു. അത് 3 ദിവസമാണ് ദേശത്തെല്ലായിടവും ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതും വിടുതലിൻ്റെ ഒരു അനുഭവമായിരുന്നു. ഇവിടെയും യേശു കർത്താവിൻ്റെ ജീവിത അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ക്രൂശിലെ ആ ഇരുട്ടിൻ്റെതായ ആ ഭയങ്കരതയിൽ ലോകത്തിൻ്റെ രക്ഷയ്ക്ക്, വിടുതലിന് അതും മുഖാന്തരമായി എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. യേശു ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടുവോ? ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു നിമിഷം ദൈവം പുത്രനെ ഉപേക്ഷിക്കേണ്ടതായി വന്നു എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. കാരണം ലോകത്തിൻ്റെ പാപം മുഴുവനും പുത്രൻ്റെ മേൽ ചുമത്തിയ സമയം. വിശുദ്ധനായ ദൈവത്തിന് പാപത്തെ നോക്കിക്കാണുവാനോ അതിനോട് വിട്ടുവീഴ്ച ചെയ്യുവാനോ സാധിക്കില്ലല്ലോ. അതിനാൽ ഒരു നിമിഷം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പുത്രൻ്റെ മരണം, തൻ്റെ പുത്രൻ്റെ വേദനയ്ക്ക് നേരെ താൻ കണ്ണടയ്ക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിൽ ഒരു ബലിയാട് അവിടെ നമുക്ക് കാണുന്നത്, യഹൂദന്മാരെല്ലാവരും കൂടി ചേർന്ന് ഒരാടിനെ അഹരോന്റെ മുൻപാകെ സമാഗമന കൂടാരത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നു. ഈ അഹരോൻ മഹാപുരോഹിതൻ തൻ്റെ കൈ ഈ ആടിൻ്റെ മേൽ വെച്ചിട്ട് ആ സകല പാപവും, ജനത്തിൻ്റെ സകല പാപവും അതിന്മേൽ ചുമത്തി അതിനെ ഒരാളുടെ കൈവശം കൊടുത്ത് അവനെ മരുഭൂമിയിലേക്ക് പറഞ്ഞയക്കുക ചെയ്യുന്നു. ആ ആട് അവിടെ വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ കുറേ നാൾ കഴിയുമ്പോൾ ചത്തുപോകും. അതുപോലെ ഇവിടെ നമ്മുടെ ദൈവം അങ്ങനെ മരിച്ചതല്ല. എന്നാൽ ആ ആടിൻ്റേതായ, അതായത് നമ്മളെ ഓർപ്പിക്കുന്നത്, ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് നമുക്ക് വേണ്ടി ഈ ഹീനമായ മരണം, വേദനയേറ്റ മരണം അനുഭവിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശു ദൈവത്താൽ കൈവിടപ്പെട്ടത്? മാർട്ടിൻ ലൂതർ, അതായത് പ്രൊട്ടസ്റ്റന്റ് സഭയുടെ നേതാവായ മാർട്ടിൻ ലൂതർ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് കുറേ ദിവസം അങ്ങനെ ദൈവസന്നിധിയിൽ കാത്തിരുന്നു. അവൻ ബൈബിളുമായിട്ട് ഇരുന്നു ദൈവസന്നിധിയിൽ. എന്തുകൊണ്ടാണ് ദൈവം കുരിശിൽ മരിച്ചത്?
ഏറ്റവും ഒടുവിൽ അവന് കിട്ടുന്ന മറുപടി, മറ്റു മറുപടി ഒന്നും അവന് കിട്ടണില്ല. അവൻ പറയുന്നു, ദൈവം ദൈവത്തെ കൈവെടിഞ്ഞു. ഇതാർക്ക് ഗ്രഹിക്കാം? അവന് കിട്ടിയ ഉത്തരം അതാ, ദൈവം ദൈവത്തെ മറന്നു, കൈവെടിഞ്ഞു. അവൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ മുറിയിൽ കൂടെ അങ്ങ് നടക്കുക, വേറൊരു ഉത്തരവുമില്ല അവന്. ദൈവം ദൈവത്തെ കൈവെടിഞ്ഞു. ഇതാർക്ക് ഗ്രഹിക്കാം? നമുക്കാർക്കും ഇത് ഗ്രഹിക്കാൻ സാധ്യമല്ല എന്ന് മാർട്ടിൻ ലൂതർ പറയുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ഉദ്ദേശം ശരിക്ക് ഗ്രഹിക്കാതെ ആ മരണത്തെ വിലമതിക്കുവാൻ സാധ്യമല്ല. രക്തസാക്ഷിയായിട്ടോ മാതൃകയായിട്ടോ മരിക്കാൻ സാധിക്കും പലർക്കും. എന്നാൽ ഇതൊന്നും മറ്റൊരാളുടെ രക്ഷയ്ക്ക് മുഖാന്തരമാകുന്നില്ല. രക്തസാക്ഷിയായി മരിച്ചാൽ അവന് തന്നെ കുറേ പുകഴ്ച കിട്ടും, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സംഘടനയ്ക്കോ അങ്ങനെയാണെങ്കിൽ അതിന് ഒരു മുക്തി കിട്ടും. ആ വിധത്തിൽ ആണ് രക്തസാക്ഷി മരണം കാണുന്നത്. എന്നാൽ മാതൃകാ മരണം എന്ന് പറഞ്ഞാൽ അതും അവനവന് തന്നെയാണ് അതിൻ്റേതായ ഗുണം, പുകഴ്ച ലഭിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു മരിച്ചത് രക്തസാക്ഷിയായിട്ടോ മാതൃകയുള്ളൊരു മരണമായിട്ടോ അല്ല. അവൻ മരിച്ചത് അവൻ നമ്മെ രക്ഷിക്കേണ്ടതിനും നാം മരിക്കേണ്ടതിന് പകരം അവൻ മരിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 5-ാം വാക്യം. ഈ കരച്ചിലിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്നത് എന്താണ്? ഈ മൊഴിയിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? അത് പഠിപ്പിക്കുന്ന പ്രഥമവും പ്രധാനവുമായ വസ്തുത ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിന്റെ വലിപ്പമാകുന്നു. ലോകത്തിന് അറിവാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന സ്നേഹത്തിൻ്റെ പ്രകാശമാണിത്. ദൈവം തൻ്റെ പുത്രനെ ഈ അപമാനത്തിനും ലജ്ജയ്ക്കും ഭയങ്കര ദുഃഖത്തിനുമായി ഉപേക്ഷിച്ചതിലൂടെ എത്ര വലുതായ സ്നേഹമാണ് വെളിപ്പെടുത്തിയത്. നാം അത് ചിന്തിക്കുന്നുവോ? ദൈവം ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 19-ാം വാക്യം. ഇന്നും കർത്താവ് നമ്മോട് ചോദിക്കുന്ന ചോദ്യം, മകനെ, മകളെ, നീ എന്നെ കൈവിടുന്നുവോ, കൈവിട്ടുവോ എന്ന്. നമ്മുടെ എല്ലാവിധമായ ദോഷചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ ഇവ കർത്താവ് കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ നമ്മോട് ഈ ചോദ്യം ദുഃഖത്തോടെ ചോദിക്കുന്നു എന്നോർക്കണം. നമുക്ക് നമ്മെ പൂർണ്ണമായി ഇപ്പോൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ കൂടുതലായി അനുഗ്രഹിക്കട്ടെ. ഈ കർത്താവിൻ്റെ കൃപ നമ്മെ ചുറ്റിക്കൊള്ളട്ടെ. നമ്മൾ ഒരിക്കലും ദൈവത്തെ മറക്കുകയോ ഉപേക്ഷിക്കുകയോ മറുത്തു പറയുകയോ ചെയ്യാൻ ഇടവരരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഓർക്കേണ്ടുന്ന ഒരു വലിയ സംഗതി, ഇനി നമുക്ക് വേണ്ടി മരിക്കാൻ കർത്താവ് ഇല്ല, വേറൊരാളുമില്ല. ഈ മരണം ഒരിക്കലായിട്ടുള്ള മരണമാണ്. ഇനി നമ്മെ പഠിപ്പിക്കുന്ന പാഠം, ആ സ്നേഹത്തിൽ ദൈവം മരിച്ച പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ആ സ്നേഹത്തിൽ നാം വളരുക, ദൈവത്തിന് വേണ്ടി ജീവിക്കുക, ദൈവരാജ്യത്തിലെ അംശയായിത്തീരുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചെറിയ പാട്ടിൻ്റെ ഒരു അടി പാടാം. ഞാൻ വരുന്നു ക്രൂശിങ്കൽ, സാധു ക്ഷീണൻ കുരുടൻ, സർവവും എനിക്കെച്ചിൽ പൂർണ്ണ രക്ഷ കാണും ഞാൻ. ശരണം എൻ കർത്താവേ, വാഴ്ത്തപ്പെട്ട കുഞ്ഞാടേ, താഴ്മയായി കുമ്പിടുന്നു, രക്ഷിക്ക എന്നെ ഇപ്പോൾ. പ്രാർത്ഥിക്കാം. സ്നേഹവും കരുണയും നിറഞ്ഞ നല്ല ദൈവമേ, അങ്ങയുടെ പുത്രനെ ഞങ്ങളുടെയും ലോകത്തിൻ്റെയും രക്ഷയ്ക്കു വേണ്ടി ക്രൂശിലെ മരണത്തിനായി കൈവെടിഞ്ഞല്ലോ. ഈ സ്നേഹത്തിനായി ഞങ്ങൾ എന്തുള്ളൂ? ഞങ്ങളുടെ ജീവിതം കൊണ്ട് കാൽവരി ക്രൂശിലെ സ്നേഹത്തെ മറക്കുവാനോ മറത്തു പറവാനോ കൈവെടിയുവാനോ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെ പൂർണ്ണമായി വിട്ടുതരുന്നു. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.